ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. March 19 സായാഹ്നമാണ്. ഇന്ന് യൗസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാൾ നമ്മൾ ആചരിച്ച് നിൽക്കുകയാണ്. യൗസേപ്പിതാവിനെ ഓർത്ത ഈ ദിവസം പൂർവ്വ യൗസേപ്പിനെ കുറിച്ചുള്ള നമ്മുടെ ധ്യാനങ്ങൾ തുടരുകയാണ്. പൂർവ്വ യൗസേപ്പ്, ജോസഫ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 45-ാം അധ്യായമാണ്. ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം. കുറച്ച് എപ്പിസോഡുകളായിട്ട്, ഗോൽഗോഥായുടെ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് ജോസഫിനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും പതുക്കെ അതിൻ്റെ കൺക്ലൂഷനിലേക്ക്, ജോസഫിനെ കുറിച്ചുള്ള ധ്യാനങ്ങളുടെ കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. ശരിക്കും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്ന ഒരു സ്റ്റോറിയുടെ ക്ലൈമാക്സിലേക്ക് നമ്മൾ എത്തുക. എങ്ങനെയറിയാമോ? പതുക്കെ ജോസഫ് ഇനി അവൻ്റെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാൻ പോവുക. എത്രയാന്ന് വെച്ചാലേ ഇതുങ്ങളെ ഇട്ട് ഈ കൺഫ്യൂഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൂടപ്പുറപ്പുകൾക്ക്. അതുങ്ങൾ ബെഞ്ചമിനെയും കൊണ്ടൊക്കെ വന്നു. പിന്നെയും കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ജോസഫിൻ്റെ വകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ജോസഫിന് അതിൻ്റെ അങ്ങേയറ്റം വരെ എത്തിക്കാനൊന്നും പറ്റുന്നില്ല. ജോസഫ് ചെയ്യുന്നത്, ജോസഫിൻ്റെ എന്താ പറയേണ്ടത്, ഇപ്പം നമ്മൾ ഈ മന്ത്രിസഭയൊക്കെ കൂടുന്ന കണക്കൊരു ഒരു ഹോള് കാണുമല്ലോ. അപ്പം അവിടെ എല്ലാവരെയും കയറ്റിയിട്ട് ഈജിപ്തുകാരെ പുറത്താക്കി. കാരണം ഈജിപ്തുകാരുടെ മുമ്പിൽ വെച്ച് ജോസഫിന് കരയാൻ വയ്യ, സങ്കടം അടക്കാൻ പറ്റുന്നില്ല. ജോസഫിൻ്റെ അങ്ങേ ബ്രിമ്മിലെത്തി, അങ്ങേ അറ്റം എത്തി. ഈജിപ്തുകാരെയൊക്കെ പുറത്താക്കിയിട്ട് ജോസഫ് പിന്നെ ചെയ്യുന്നത് ഇങ്ങനെ, തൻ്റെ അടുത്ത് നിന്ന് ഈജിപ്തുകാരുടെ എല്ലാം മുൻപിൽ വികാരമടക്കാൻ ജോസഫിന് കഴിഞ്ഞില്ല. അവരെ എല്ലാം പുറത്താക്കാൻ അവൻ ആജ്ഞാപിച്ചു. എന്നിട്ട് അതിനാൽ ജോസഫ് സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ മറ്റാരും അടുത്തുണ്ടായിരുന്നില്ല. അവൻ ഉറക്കെ കരഞ്ഞു. അവൻ ഉറക്കെ കരഞ്ഞു. ഉറക്കെ കരഞ്ഞെന്ന് വെച്ചാൽ പുറത്തിറക്കി നിർത്തിയിരിക്കുന്ന ഈജിപ്തുകാരും ഫറവോയുടെ വീട്ടുകാരും വരെ അത് കേട്ടു. എന്നിട്ടോ ഈ കരച്ചിലെല്ലാം കൂടെ കണ്ടപ്പോൾ ജോസഫിൻ്റെ കൂടപ്പുറപ്പുകൾക്ക് വെപ്രാളമായി കാണും. ദൈവം ഇനി എന്തിനുള്ള പുറപ്പാടാണ്, ഇതിനി പുതിയ വല്ലോ നമ്പറുമാണോ? കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജോസഫ് പറയുകയാണ്, ഞാൻ ജോസഫാണ്, ഞാൻ ജോസഫാണ്, I am Joseph. അവൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുകയാണ്. എന്നിട്ട് ഈ ഐഡൻറ്റിറ്റി വെളിപ്പെടുന്ന ഈ രംഗത്ത് ശരിക്കും നമ്മൾ പിന്നീട് കാണുന്നത് എന്തറിയാമോ? താഴത്തേക്ക് വരുമ്പോൾ ഞാൻ ജോസഫാണെന്ന് പറഞ്ഞിട്ട് ഏത് ജോസഫ് എന്ന് കുറച്ചുകൂടെ പ്രിസൈസ്ഡായിട്ട് ജോസഫ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ. നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ. അപ്പം അത് കേൾക്കുമ്പോൾ ഇതുങ്ങളുടെ ചങ്കുലയും അല്ലേ? ദൈവമേ, ഞങ്ങൾക്ക് നേരെയാണല്ലോ വിരൽ ചൂണ്ടുന്നത്, ശരിയല്ലേ? ആ ഓർമ്മ പോലും ഇപ്പൊ ഇവരുടെ ചങ്കിൽ വലിയ പിടച്ചിലാണത്. അന്ന് ചെയ്ത മഹാപാതകത്തെ ഓർത്ത് ഇവരിതിനകം പലയാവർത്തി അനുതപിച്ചിട്ടുണ്ടാകണം. അപ്പൊ ജോസഫ് കൃത്യം കാര്യം പറയുക, നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ. പക്ഷെ പിന്നീടാണ് ജോസഫിൻ്റെ ശൈലിയെ മാറുന്നത്.
ജോസഫിൻ്റെ വർത്തമാനമേ മാറുകയാണ്. അവിടം തൊട്ടാണ് നമ്മുടെ ശ്രദ്ധ വരേണ്ടത്. എന്നെ ഇവിടെ വിറ്റതോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട. ചേട്ടാ, അന്ന് അങ്ങനെ ചെയ്തു പോയല്ലോ എന്നോർത്ത് ഒരു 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 അനുതാപമൊക്കെ നല്ലതാണ്, അതിൻ്റെ പേരിൽ വലിയ വിഷാദമൊന്നും വേണ്ട. എന്താ കാര്യം? ജോസഫ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതി കണ്ടോണം. കാരണം ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് അയച്ചത്. ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് നിങ്ങൾക്ക് മുമ്പേ എന്നെ ഇങ്ങോട്ട് അയച്ചത്. എന്താ കാര്യം? നാട്ടിലാകെ ക്ഷാമമാണ്, 2 വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ, ഉഴവില്ല, കൊയ്ത്തില്ല, ഇനി 5 വർഷം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഭൂമിയിൽ സന്തതികളെ നിലനിർത്താനും വിസ്മയകരമായ രീതിയിൽ രക്ഷ നൽകാനും വേണ്ടി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് അയച്ചതാണ്. അതുകൊണ്ട് നിങ്ങളല്ല, ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. അതായത് പൂർവകാലത്തുണ്ടായൊരു സഹനത്തെ ജോസഫ് ഇന്ന് ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. നമുക്കും അതിനെ അങ്ങനെ ഒന്ന് മനസ്സിലാക്കി നോക്കിക്കേ. യാക്കോബിന് 12 മക്കൾ. കർത്താവിനറിയാം കാലം കുറേ കഴിയുമ്പോൾ ഇവിടെ ഒരു ക്ഷാമം വരും, ഈ നാട്ടിൽ ഒരു വറുതിയുടെ കാലം വരും. ആ കാലത്ത് കർത്താവ് തിരഞ്ഞെടുത്ത ഇസ്രായേലിനും യാക്കോബിനും അവൻ്റെ 12 മക്കൾക്കും അവരുടെ തലമുറകൾക്കും കോട്ടമൊന്നും വരാതിരിക്കാൻ, ക്ഷീണമൊന്നും വരാതിരിക്കാൻ കർത്താവ് എന്ത് ചെയ്തു? ഒരാളെ അവിടുന്ന് നേരത്തെ എടുത്ത് ഈജിപ്തിൽ കൊണ്ടുപോയി ആക്കിയതാണ്. അങ്ങനെ മനസ്സിലാക്കണം. പക്ഷെ ആ പോക്ക് ഒരു കാഠിന്യമേറിയ പ്രോസസ്സായിരുന്നു. അതിൽ സഹനമുണ്ടായിരുന്നു, ഞെരുക്കമുണ്ടായിരുന്നു. സമൃദ്ധിയിലേക്ക് ഒരാളെ നേരത്തെ കൊണ്ടുപോയി ഒരുക്കിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈശോ കുരിശിലൂടെ കടന്നു പോയത് ഇതുപോലത്തെ ഒരു സഹനമല്ലേ? അതല്ലേ ഈശോ പറയുന്നത്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കാൻ ഞാൻ വീണ്ടും നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. സമൃദ്ധിയുടെ ഒരു സ്ഥലത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. ജോസഫ് നേരത്തെ പോയി സ്ഥലമൊരുക്കി എല്ലാം ക്രമീകരിച്ചിട്ട് ഇവരെ കൂട്ടിക്കൊണ്ടുവരികയാണ്. പ്രിയമുള്ളവരെ, സഹനത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇതിലും സുന്ദരമായതൊന്നുമില്ല. സഹിക്കുന്ന കാലത്ത് സഹനങ്ങളൊക്കെ ഭീകരാനുഭവങ്ങളാണ്, അല്ലേ? കണ്ണീര് പെയ്യുന്ന കാലത്ത് സഹനത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്കാവതില്ല. മറിച്ച് കുറച്ചു കാലം മുന്നോട്ട് പോട്ടെ, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അറിയും, ദൈവമേ എന്തിനായിരുന്നു ആ സഹനങ്ങളെന്ന്. എത്ര സഹനങ്ങളാണ് ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് വരുത്തി വെക്കുന്നതല്ല. നമ്മളറിയാത്ത കാര്യങ്ങൾക്ക് നമ്മൾ സഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവജനമേ ശ്രദ്ധിച്ചു കേട്ടോ, നമ്മൾ കാരണവും കാര്യവും അറിയാത്തൊരു കാര്യത്തിന് നമ്മളൊരു സഹനത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ വിശ്വസിക്കണം, കർത്താവിൻ്റെ പദ്ധതിയുടെ ഭാഗമായി നീ മാറുകയാണ്. ജോസഫ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവൻ ആ ദ്രോഹമൊക്കെ സഹിക്കേണ്ടി വന്നത്? പക്ഷേ അപ്പോൾ ഇന്ന് ജോസഫ് അറിയുന്നു, ദൈവമേ നിന്റെ പദ്ധതിയുടെ ഭാഗമാക്കുകയായിരുന്നല്ലോ എന്നെ ആ സഹനത്തിലൂടെ. പ്രിയമുള്ളവരെ, ഓർത്തെടുത്ത് നോക്കിക്കേ, പണ്ട് കരഞ്ഞ കരച്ചിലുകൾ, ചില ചില വലിയ സഹനങ്ങൾ ഇന്നതെങ്ങനെ കർത്താവ് അനുഗ്രഹമാക്കി മാറ്റി വെച്ചിരിക്കുന്നുവെന്ന്. അതുപോലെ തന്നെയാണ് ഇന്ന് കടന്നു പോകുന്ന സഹനങ്ങളെയും നാളെ അവൻ അവൻ്റെ വലിയ പദ്ധതിയുടെ ഭാഗമാക്കി അനുഗ്രഹമാക്കി നമുക്ക് നൽകുമെന്ന് വിശ്വസിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, സഹനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ജോസഫിനെ ഓർക്കട്ടെ. വരാനിരിക്കുന്ന ഒരു കഷ്ടദുരിതങ്ങളുടെ കാലത്തേക്ക് ജോസഫിനെ നീ സഹനത്തിലൂടെ ഉയർത്തിയെടുക്കുകയായിരുന്നുവെന്ന് ഞങ്ങൾ കേട്ട് മനസ്സിലാക്കി. ഞങ്ങളുടെ ഇന്നത്തെ സഹനങ്ങൾ നാളത്തെ മഹത്വത്തിലേക്കുള്ള ഒരുക്കമാണെന്ന് പ്രത്യാശയോടെ തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.